എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഗാർഡനിനകത്തെ ഒരു കുഞ്ഞു ചെടിയെ പരിചയപ്പെടാം. എനിക്ക് ഒരുപാട് ചെടിയൊന്നുമില്ല, എങ്കിലും കുറേശ്ശെ ഉണ്ട് എല്ലാം. വേണ്ട, ഈ ചെടി കണ്ടോ? ഈ ചെടിയുടെ പേര് സ്പൈഡർ പ്ലാന്റ് എന്നാണ്. ചില ചെടികൾ നമ്മൾ വളർത്തുന്നത് പൂന്തോട്ടത്തിലെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും വീട്ടിൽ പോസിറ്റീവ് എനർജി കിട്ടാനും വേണ്ടിയൊക്കെയാണ്. അങ്ങനെയുള്ള ഒരു ചെടിയാണ് ഈ ചെടി. ഈ ചെടിയുടെ ഇലയ്ക്ക് നല്ല ഭംഗിയാണ്. ബോർഡർ വശം രണ്ടും വെള്ള കളറും സെൻറ്ററിൽ പച്ചയുമാണ്. ഇത് തിരിച്ചും വരുന്നുണ്ട്. എൻ്റെ അടുത്ത് ഈ ഈ ടൈപ്പേ ഉള്ളു. പിന്നെ ഈ ചെടി നടുമ്പം തണ്ട് ഇതുപോലെ ഇല മഞ്ഞ കളറാവുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് സൂര്യപ്രകാശം ഇതിനകത്ത് ഏൽക്കുമ്പോഴാണ്. നമ്മൾ ഒരുപാട് സൂര്യപ്രകാശം ഉള്ളിടത്ത് വെക്കണ്ട, ആവശ്യത്തിനുള്ള വെയിൽ കൊള്ളിച്ചാൽ മാത്രം മതി. നമുക്ക് ഈ ചെടി ചട്ടിയിലോ ഹാങ്ങിങ് ബോട്ടിലോ നിലത്തോ എങ്ങനെ വേണമെങ്കിലും നടാം. ഇതിനകത്ത് തണ്ട് ചെറിയൊരു പൂക്കൾ വരും വെള്ള കളറിലെ. ഇപ്പം അത് കൊഴിഞ്ഞു പോയിട്ടുണ്ട്, അതിൻ്റെ തണ്ടേ ഉള്ളു. ഇതിൻ്റെ തൈ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലത്തെ കൊച്ചു കൊച്ചു കിഴങ്ങുകളുണ്ട്. ഇത് കൊണ്ടുവന്നാണ് നമ്മൾ കുഴിച്ചിടുന്നത്. ഒരു ചട്ടിയിൽ തന്നെ ഒരുപാടുണ്ടാവും. ദാ ഇത് കണ്ട നിറയെ നിപ്പുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു ഹാങ്ങിങ് ബോട്ടിനകത്ത് ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോണക്കത്തെ ഒരു ചട്ടി എടുക്കുക. ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിട്ട് ഇതിനകത്ത് അടിയിൽ നാലഞ്ച് കൽ കഷ്ണം കല്ലിട്ട് കൊടുക്കണം. ഇത് ഈർപ്പം പിടിച്ച് നിർത്താനാണ്. ഈ കല്ലിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഈർപ്പം നിൽക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മുടെ സാധാരണ മണ്ണും കുറച്ച് ചാണകപ്പൊടിയുമാണ്. ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇത് സാധാരണ മണ്ണിലായാലും അങ്ങ് കിളിച്ചുകൊള്ളും. നമ്മൾ നമ്മുടെ ചട്ടിയുടെ ഇത്രയും ഭാഗം വരെ മണ്ണിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ വിത്തും തയ്യും കൂടി കൊണ്ടുവന്ന് നടാം. ഇങ്ങനെ ഒരു തൈ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് കുഴിച്ച് വെക്കാം. എൻ്റെ ഒരു കൈ ഫോൺ ഇരിക്കുന്നത് കൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് നടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത്. നമ്മുടെ ഹാങ്ങിങ് ബോട്ടിനകത്ത് സ്പൈഡർ പ്ലാന്റ് നട്ട് ഇപ്പോൾ ഇത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് നിറയെ വിത്തുകളുണ്ടായി ഈ ചട്ടി ഫുള്ളായിട്ട് ഇത് കവർ ചെയ്യും. കണ്ടേ, അങ്ങനെ നട്ടതാണിത്.